നമസ്കാരം, ഇൻസൈഡിലേക്ക് സ്വാഗതം. ഇസ്രായേൽ പലസ്തീൻ യുദ്ധം ഇപ്പോൾ ലോകത്തിന് തന്നെ ഭീഷണിയായി തുടരുമ്പോൾ തൊട്ടപ്പുറത്ത് RUSSIA യും യുക്രൈൻ തമ്മിലുള്ള യുദ്ധത്തിന്റെ സ്ഥിതിയും കൂടുതൽ വഷളായിക്കൊണ്ടിരിക്കുകയാണ്. അതിനിടയിലായിരുന്നു modi യുക്രൈൻ സന്ദർശിച്ചത്. കഴിഞ്ഞ മാസം അദ്ദേഹം RUSSIA യും സന്ദർശിച്ചിരുന്നു. കഴിഞ്ഞ മാസത്തിൽ RUSSIA സന്ദർശിച്ചപ്പോൾ വ്ളാഡിമിർ പുടിനുമായി സംസാരിച്ച ഇന്ത്യൻ പ്രധാനമന്ത്രി മോദിക്കെതിരെ വിമർശനങ്ങൾ ഉയർത്തിയ നേതാവാണ് ഉക്രൈൻ പ്രസിഡന്റ് സെലൻസ്കി. അന്ന് modi പുടിനെ കെട്ടിപ്പിടിച്ചപ്പോൾ സമാധാന പരിശ്രമങ്ങൾക്ക് ക്രൂരമായ തിരിച്ചടിയെന്ന് നിലവിളിച്ച ആളാണ് സെലൻസ്കി. modi RUSSIA സന്ദർശിച്ച അതേ ദിവസം മൂന്ന് കുട്ടികളടക്കം നൂറ്റി എഴുപത് പേർ കൊല്ലപ്പെട്ടു എന്ന് മുറിവേറ്റ മനസ്സോടെ സെലൻസ്കി സമൂഹ മാധ്യമങ്ങളിൽ കുറിപ്പിടുകയും ചെയ്തു. എന്നാൽ ഇപ്പോൾ സെലൻസ്കിയെ തേടി ഇത്ര ദൂരേക്ക് ദുഷ്കരമായ യാത്ര നടത്തി modi എത്തിയിരിക്കുകയാണ്. അതാണ് modi, ഒരേയൊരു modi. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്നിൽ ഉക്രൈൻ സ്വതന്ത്ര രാഷ്ട്രമായ ശേഷം ഇതാദ്യമായാണ് ഒരു ഇന്ത്യൻ പ്രധാനമന്ത്രി യുക്രൈൻ സന്ദർശിക്കുന്നത് എന്ന റെക്കോർഡും modi സ്വന്തമാക്കിയിരിക്കുന്നു. RUSSIA സന്ദർശിച്ച ഉടനെ ഉക്രൈൻ സന്ദർശിക്കുക എന്നാൽ അതിദുഷ്കരമായ ഒരു നയതന്ത്ര നീക്കമാണ് modi നടത്തുന്നത് എന്ന് കൂടിയാണ് അർത്ഥം. പക്ഷെ modi സെലൻസ്കിയുടെ ഹൃദയത്തിൽ ഇടം പിടിച്ചു കഴിഞ്ഞു. മാത്രമല്ല, വലിയൊരു സന്ദേശം modi അമേരിക്ക ഉൾപ്പെടെയുള്ള പാശ്ചാത്യ രാജ്യങ്ങൾക്ക് നൽകുകയും ചെയ്തു. RUSSIA യുമായി ആഴത്തിലുള്ള ബന്ധം തുടരുമ്പോൾ തന്നെ പാശ്ചാത്യ രാഷ്ട്രങ്ങളോടും തോളോട് തോൾ ചേർന്ന് പ്രവർത്തിക്കാൻ ഇന്ത്യക്കാകും എന്ന സന്ദേശമാണ് modi നൽകിയത്. മോദിയുടെ സന്ദർശനത്തിന് പിന്നാലെ തന്നെ അമേരിക്കയുടെ നടപടിയാണ് ഇപ്പോൾ ലോകം മുഴുവൻ ചർച്ചയാകുന്നത്. യുക്രൈന് പുതിയ സൈനിക സഹായം പ്രഖ്യാപിച്ചിരിക്കുകയാണ് അമേരിക്ക. നൂറ്റി ഇരുപത്തിയഞ്ച് മില്യൺ ഡോളറിന്റെ സൈനിക പാക്കേജാണ് യുക്രൈനായി പ്രഖ്യാപിച്ചത്. യുക്രൈൻ ഇന്ന് അവരുടെ സ്വാതന്ത്ര്യദിനം ആഘോഷിക്കുന്നതിന് മുന്നോടിയായി ഇരു നേതാക്കളും നടത്തിയ ചർച്ചയ്ക്കിടെയാണ് പ്രഖ്യാപനം നടത്തിയത്. യുക്രൈന് പുതിയ സൈനിക പാക്കേജ് പ്രഖ്യാപിച്ചതിൽ അഭിമാനമുണ്ടെന്നും ബൈഡൻ പ്രസ്താവനയിലൂടെ അറിയിച്ചു. വ്യോമ പ്രതിരോധ മിസൈലുകൾ, അത്യാധുനിക ആയുധങ്ങൾ, ആന്റി ആർമർ മിസൈലുകൾ, മൊബൈൽ റോക്കറ്റ് സംവിധാനങ്ങൾ എന്നിവ ഈ പാക്കേജിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഈ പോരാട്ടത്തിൽ RUSSIA വിജയിക്കില്ലെന്നും യുക്രൈനിലെ ജനങ്ങൾക്കായിരിക്കും അന്തിമ വിജയമെന്നും ബൈഡൻ കൂട്ടിച്ചേർത്തിട്ടുണ്ട്. അമേരിക്കയും സഖ്യകക്ഷികളും യുക്രൈനോടൊപ്പം നിലകൊള്ളുമെന്നും ബൈഡൻ കൂട്ടിച്ചേർത്തു. അടിയന്തര ആവശ്യങ്ങൾക്കുള്ള സഹായമെന്ന നിലയിലാണ് അമേരിക്ക ഇപ്പോൾ സൈനിക സഹായം കൈമാറുന്നത്. സൈനിക സഹായത്തിന് സെലൻസ്കിയും ബൈഡനെ നന്ദി അറിയിച്ചു. വ്യോമ പ്രതിരോധ മേഖലയിൽ ലഭിച്ച സഹായം തങ്ങളെ സംബന്ധിച്ച് ഏറെ പ്രധാനപ്പെട്ടതാണെന്നും സെലൻസ്കി അറിയിച്ചു. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ RUSSIA യുക്രൈൻ പോരാട്ടം ആരംഭിച്ചതു മുതൽ അമ്പത്തിയഞ്ച് ബില്യൺ ഡോളറിന്റെ ആയുധങ്ങളും മറ്റ് സുരക്ഷാ ഉപകരണങ്ങളും അമേരിക്ക യുക്രൈന് കൈമാറിയിട്ടുണ്ട്. അമേരിക്കയുടെ ഉറച്ച പിന്തുണ യുക്രൈനൊപ്പമാണെന്ന് തെളിയിക്കുന്നതിന് വേണ്ടിയാണ് ഈ സഹായം കൈമാറിയതെന്ന് വൈറ്റ് ഹൗസ് പ്രസ്താവനയിൽ അറിയിച്ചു. സെലൻസ്കിയുടെ ഓഫീസും ഇത് സംബന്ധിച്ച് പ്രസ്താവന പുറത്തിറക്കിയിട്ടുണ്ട്.
RUSSIAയുടെ കുർസ്ക് മേഖലയിൽ ഇരുപക്ഷവും തമ്മിലുള്ള പോരാട്ടം തുടരുന്നതിനിടെയാണ് അമേരിക്കയുടെ പ്രഖ്യാപനം വന്നത്. modiയും യുക്രൈൻ പ്രസിഡന്റ് വ്ളാഡിമിർ സെലൻസ്കിയുമായി മൂന്ന് മണിക്കൂർ നീണ്ടുനിന്ന നിർണായക കൂടിക്കാഴ്ചയാണ് നടന്നിരിക്കുന്നത്. വിവിധ മേഖലകളിൽ സഹകരിച്ചു പ്രവർത്തിക്കാൻ ഇന്ത്യയും യുക്രൈനും തീരുമാനിച്ചിട്ടുണ്ട്. ഇന്ത്യ ഉക്രൈൻ സഹകരണം ശക്തമാക്കാനുള്ള നാല് കരാറുകളിൽ ഇരു രാജ്യങ്ങളും ഒപ്പുവെച്ചു. കരാറുകൾ സംബന്ധിച്ച് വിവരങ്ങൾ സംയുക്ത വാർത്താക്കുറിപ്പിലൂടെ വൈകാതെ പുറത്തുവിടും. RUSSIAയുമായുള്ള യുദ്ധം തുടരുന്നതിനിടെ യുക്രൈനിലെത്തിയ modiയെ കെട്ടിപ്പിടിച്ചാണ് പ്രസിഡന്റ് സെലൻസ്കി സ്വീകരിച്ചത്. ഈ ചിത്രം സോഷ്യൽ മീഡിയയിലടക്കം വലിയ തോതിൽ പ്രചരിക്കുന്നുണ്ട്. മാത്രമല്ല, modiയുടെ ചേർത്ത് പിടിക്കൽ അപാരമാണ്. അതാണ് സെലൻസ്കിയുടെ തോളിൽ കൈവച്ച് modi നേടിയെടുക്കുന്നത്. ഊഷ്മളമായ സൗഹൃദ വലയത്തിന്റെ സുഖമാണ് സെലൻസ്കി അനുഭവിച്ചത്. ഇന്ത്യ ഇതുവരെയും ഈ യുദ്ധത്തിന്റെ പേരിൽ RUSSIAയെ വിമർശിച്ചിട്ടില്ല, യുക്രൈനെ വിമർശിച്ചിട്ടില്ല. അത് തന്നെയാണ് ഈ യുദ്ധത്തിൽ ഇന്ത്യയുടെ നിലപാട്. ചേരിചേരാ നയം, ഏതെങ്കിലും ഒരു ചേരിയിൽ നിൽക്കാതെ എല്ലാവരെയും ചേർത്ത് പിടിക്കുന്ന നയം. അതാണ് modiയുടെ യുക്രൈൻ സന്ദർശനം നടത്തിയെടുത്തത്. modiയുടെ യുക്രൈൻ സന്ദർശനത്തിന് മനസ്സില്ലാ മനസ്സോടെയാണെങ്കിലും അമേരിക്ക ഉൾപ്പെടെയുള്ള പാശ്ചാത്യ രാഷ്ട്രങ്ങൾ സ്വാഗതം ചെയ്തു കഴിഞ്ഞു. വിദേശകാര്യങ്ങളെ കുറിച്ച് എഴുതുന്ന മൈക്കൽ ക്രൂഗ്മാന്റെ modiയുടെ യുക്രൈൻ സന്ദർശനത്തെക്കുറിച്ചുള്ള സമൂഹ മാധ്യമക്കുറിപ്പ് ശ്രദ്ധേയമാവുകയാണ്. യുദ്ധം തുടങ്ങിയ ശേഷം വളരെ കുറച്ച് നേതാക്കളെ RUSSIAയും യുക്രൈനും സന്ദർശിച്ചിട്ടുള്ളൂ. ഒരേ സമയം RUSSIAയുമായും യുക്രൈനുമായി ആഴത്തിലുള്ള ബന്ധം കുറച്ച് രാഷ്ട്രങ്ങൾക്കേയുള്ളൂ. RUSSIAയുമായും ഇത്രയ്ക്ക് ആഴത്തിലുള്ള ബന്ധമുണ്ടായിരിക്കെ ഇന്ത്യയെ പോലുള്ള ഒരു രാജ്യം യുക്രൈൻ സന്ദർശിച്ചത് അപൂർവമാണ് എന്നിങ്ങനെ modiയുടെ യുക്രൈൻ സന്ദർശനത്തെ വാഴ്ത്തിയാണ് മൈക്കൽ ക്രൂഗ്മാൻ കുറിച്ചത്. ഏതായാലും ഇന്ത്യ RUSSIAയിൽ നിന്നുള്ള ആയുധം വാങ്ങൽ തുടരുകയാണ്. വില കുറഞ്ഞ RUSSIAയുടെ എണ്ണയും വാങ്ങുന്നു. RUSSIAക്കെതിരെ കടുത്ത ഉപരോധം ഏർപ്പെടുത്തണമെന്ന പാശ്ചാത്യ രാജ്യങ്ങളുടെ ഉപദേശത്തെ തള്ളിക്കളഞ്ഞാണ് ഇന്ത്യ ഈ നീക്കം നടത്തിയത്. ഇക്കാര്യത്തിൽ സ്വന്തം രാജ്യത്തെ ജനങ്ങളുടെ താല്പര്യം മുൻനിർത്തിയുള്ള നയതന്ത്ര നീക്കങ്ങളാണ് modi നടത്തുന്നത്. പക്ഷേ പാശ്ചാത്യ രാഷ്ട്രങ്ങൾക്ക് modiയെയോ ഇന്ത്യയോ തള്ളിക്കളയാനാവില്ല. സോവിയറ്റ് യൂണിയൻ നിന്ന് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്നിൽ യുക്രൈൻ സ്വതന്ത്രമായ ശേഷം ഇതാദ്യമായാണ് ഒരു ഇന്ത്യൻ പ്രധാനമന്ത്രി ആ രാജ്യം സന്ദർശിക്കുന്നത്. യുക്രൈനിൽ മഹാത്മാഗാന്ധിയുടെ പ്രതിമയ്ക്ക് മുന്നിൽ modi ആദരമർപ്പിച്ചു. ഗാന്ധിയുടെ ആദർശങ്ങൾ സാർവത്രികമാണെന്നും ലക്ഷക്കണക്കിന് ആളുകൾക്ക് പ്രതീക്ഷയേകുന്നതാണെന്നും modi എക്സിൽ കുറിച്ചു. പത്തു മണിക്കൂർ ട്രെയിൻ യാത്ര ചെയ്താണ് പ്രധാനമന്ത്രി യുക്രൈൻ തലസ്ഥാനമായ കീവിലെത്തിയത്. RUSSIA യുക്രൈൻ യുദ്ധം തുടങ്ങിയ ശേഷം എല്ലാ ലോക നേതാക്കളും പോളണ്ടിൽ ഇറങ്ങി ട്രെയിൻ മാർഗമാണ് യുക്രൈനിലേക്ക് പോകുന്നത്. ട്രെയിൻ ഇറങ്ങിയ modi ഹോട്ടലിലേക്ക് പോയി. യുക്രൈനിൽ ഇന്ത്യൻ സമൂഹം ഹോട്ടലിൽ പ്രധാനമന്ത്രിയെ സ്വീകരിച്ചു. അതിന്റെ ചിത്രങ്ങളെല്ലാം തന്നെ ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വൈറലാണ്.